Nation News Live. സത്യം, ചരിത്രം, വർത്തമാനം.
പ്രിയ പ്രേക്ഷകർക്ക് സ്വാഗതം. The real story ചർച്ച ചെയ്യുന്നു. ഇന്ന് നമ്മുടെ കേരളത്തിന്റെ ചരിത്രത്തിലേക്ക് ഒരു സഞ്ചാരം നടത്തി ജൂതത്തെരുവിനെ കുറിച്ച് പഠിക്കാം. കൊച്ചിയിലെ പ്രസിദ്ധമായ ജൂത സ്ട്രീറ്റും അതിന്റെ സമ്പന്നമായ പൈതൃകവും ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളുമായി ഇതിനുള്ള ബന്ധവും നമുക്ക് മനസ്സിലാക്കാം. ഇത്രയും നാളായി സഞ്ചാരികളെ ആകർഷിച്ച ഈ സ്ഥലത്തിന് എന്താണ് പ്രാധാന്യം? വരൂ, നമുക്ക് പരിശോധിക്കാം. ആരാണ് ജൂതന്മാർ? ജൂതന്മാർ പുരാതന കാലം മുതൽ തന്നെ മധ്യപൂർവേഷ്യയിലെ israel രാജ്യത്ത് നിന്നും ഉത്ഭവിച്ച് ഒരു മതവിഭാഗമായിരുന്നു. ലോകമെമ്പാടും വ്യാപിച്ചു കിടക്കുന്ന ഇവർ യഹോവയെ വിശ്വസിക്കുന്നവരാണ്. യഹോവയാണ് സൃഷ്ടാവും രക്ഷകനുമെന്നാണ് ഇവരുടെ വിശ്വാസം. ജൂതന്മാർ കേരളത്തിലെത്തിയത് എങ്ങനെ? ചില ചരിത്രകാരന്മാർ പറയുന്നത് ജൂതന്മാർ കേരളത്തിലെത്തിയത് പ്രധാനമായും വ്യാപാരത്തിനായിരുന്നു എന്നതാണ്. പുരാതന കാലത്ത് കേരളം അപൂർവമായ സുഗന്ധവ്യഞ്ജനങ്ങൾ, ആനക്കൊമ്പുകൾ, മാണിക്യങ്ങൾ തുടങ്ങിയ അമൂല്യ വസ്തുക്കളാൽ സമ്പന്നമായിരുന്നതായി രേഖകളുണ്ട്. വാണിജ്യ ആവശ്യങ്ങൾക്കായി സോളമൻ രാജാവിന്റെ കാലത്ത് ഏകദേശം 2000 വർഷങ്ങൾക്ക് മുമ്പാണ് ആദ്യ ജൂതന്മാർ കേരളത്തിലെത്തിയത്. ആ കാലഘട്ടത്തിൽ ഇന്ത്യൻ തീരങ്ങൾ, പ്രത്യേകിച്ചും കേരളം, ധാരാളം വ്യാപാര സാധനങ്ങൾ ലഭ്യമായിരുന്ന പ്രസിദ്ധമായ പ്രദേശമായിരുന്നത്രേ. പല അപൂർവ വസ്തുക്കളും വിലയേറിയ കല്ലുകളും വ്യാപാരത്തിൽ പ്രധാന പങ്കുവഹിച്ചു എന്ന് പറയുന്നു. എന്നിരുന്നാലും ചില പണ്ഡിതർ BC 586 ജെറുസലേമിലെ ആദ്യ ദേവാലയം തകർന്ന ശേഷം മതപരമായ അഭയാർത്ഥികളായി കേരളത്തിലേക്ക് ജൂതന്മാർ എത്തി എന്നാണ് കരുതുന്നത്. നെബൂഖദ്നേസർ രാജാവ് സോളമൻ രാജാവിന്റെ ദേവാലയം ആക്രമിച്ച ശേഷമാണ് ജൂതന്മാർ ദക്ഷിണേന്ത്യയിൽ അഭയം തേടിയതെന്നാണ് ഇവരുടെ വാദം. കൊച്ചിയിലെ ജൂതത്തെരുവ് എറണാകുളം ജില്ലയിലെ ഫോർട്ട് കൊച്ചി ജൂത പാരമ്പര്യത്തിന് പേരുകേട്ട ഒരു ചരിത്ര സ്ഥലമാണ്. 1524 കൊച്ചിയിലെ മുൻ രാജാവ് ഈ ഭൂമി കൊച്ചി ജൂതന്മാർക്ക് നൽകിയതായി വിശ്വസിക്കപ്പെടുന്നു. മട്ടാഞ്ചേരിയും ഫോർട്ട് കൊച്ചിയും ജൂത സമൂഹത്തിന്റെ സംസ്കാരത്തെയും ആചാരങ്ങളെയും പ്രതിഫലിപ്പിക്കുന്നു. പരദേശി synagogue, യഹൂദരുടെ സെമിത്തേരിയായ കടവുംഭാഗം മട്ടാഞ്ചേരി synagogue തുടങ്ങിയ യഹൂദ ആരാധനാലയങ്ങൾ ഇവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്. മട്ടാഞ്ചേരി കൊട്ടാരത്തിനും സിനഗോഗിനുമിടയിലാണ് ജൂത ടൗൺ അഥവാ ജൂത സ്ട്രീറ്റ് സ്ഥിതി ചെയ്യുന്നത്. ക്യൂരിയോവുഡ് കൊത്തുപണിക്കാർ, ക്യൂരിയോവുഡ് കാർവിങ്സ്, എണ്ണവിളക്കുകൾ, സുഗന്ധവ്യഞ്ജന പെട്ടികൾ, ഇന്ത്യൻ വിഷയങ്ങളെക്കുറിച്ചുള്ള പുസ്തകങ്ങൾ, വസ്ത്രങ്ങൾ, മറ്റു കലാരൂപങ്ങൾ എന്നിവ വിൽക്കുന്ന കടകളാൽ തെരുവ് നിറഞ്ഞിരിക്കുന്നു. കേരളത്തിലെ സഞ്ചാരികളുടെയും ചരിത്ര ഗവേഷകരുടെയും ശ്രദ്ധയാകർഷിച്ച ഒരു സ്ഥലമാണ് ജൂതത്തെരുവ്. കൊച്ചിയിൽ പാചക സമ്പ്രദായങ്ങളും സംസ്കാരവുമുള്ള ജൂത പൈതൃക സമ്പത്ത് ഇന്നു കാണാൻ സാധിക്കുന്നു. 14-ാം നൂറ്റാണ്ടിൽ മട്ടാഞ്ചേരിയിലെ പരദേശി synagogue കേരളത്തിലെ ജനപ്രിയ ജൂത പള്ളിയായിരുന്നു. ഇതിനെ ചുറ്റിപ്പറ്റിയാണ് ജൂതത്തെരുവ് വാണിജ്യശാലകളും സമ്പന്നമായ സമുദായങ്ങളും വളർന്നത്. ജൂതത്തെരുവ് കൊച്ചിയിലെ മാത്രമല്ല, ഇന്ത്യയിലെ തന്നെ ജൂത പൈതൃകത്തിന്റെ മുടിയിടങ്ങളിൽ ഒന്നായിരുന്നു. ജൂതന്മാർ കേരളത്തിലെ അവരുടെ വാണിജ്യ കേന്ദ്രമാക്കി മാറ്റിയതിന് ശേഷം അവരുടെ സംസ്കാരവും കലയും കേരളത്തിന്റെ ഭാഗമാക്കി മാറ്റി. ഈ സ്ട്രീറ്റിൽ നാം ഇന്നു കാണുന്ന എല്ലാ പൈതൃക വസ്തുക്കളും ഈ പ്രദേശത്തിന്റെ സമ്പന്നമായ ചരിത്രത്തിന്റെ സാക്ഷ്യങ്ങളാണ്. കേരളത്തിലെ ജൂതന്മാർക്ക് 72 പദവി, അതായത് 72 പ്രിവിലേജസ് നൽകിയത് കൊച്ചിയുടെ ഭരണാധികാരി ചേരമാൻ പെരുമാളാണ് എന്നാണ് കരുതുന്നത്.
ജൂത സമൂഹത്തിന് പ്രത്യേക വ്യാപാര അവകാശങ്ങളും സുരക്ഷയും നൽകിയത് ചരിത്രരേഖകളിൽ വ്യക്തമായി സൂചിപ്പിക്കുന്നു. ഇത് 72 പ്രമാണങ്ങൾ എന്ന പേരിലാണ് അറിയപ്പെടുന്നത്. കൊച്ചിക്ക് പുറമെ ഇന്ത്യയിൽ മുംബൈ, പൂനെ, മണിപ്പൂർ, കൊൽക്കത്ത എന്നീ സ്ഥലങ്ങളിലും ജൂതന്മാർ താമസിക്കുന്നു. പരദേശി synagogue 1568-ൽ പണിത ഈ സിനഗോഗാണ് ഇന്ത്യയിലെ ഏറ്റവും പഴക്കമുള്ള synagogue. 1950-കളിൽ ഇവിടെ 2000-ലധികം ജൂതന്മാർ ഉണ്ടായിരുന്നുവെങ്കിലും ഇസ്രയേലിലേക്കും മറ്റു രാജ്യങ്ങളിലേക്കും കുടിയേറിയതോടെ ഇവരുടെ എണ്ണം ഗണ്യമായി കുറഞ്ഞു. ഒന്ന്, ഇന്നത്തെ ജനസംഖ്യ. നിലവിൽ കൊച്ചിയിൽ വെറും 10-ൽ താഴെ മാത്രമാണ് ജൂത കുടുംബങ്ങളുള്ളത്. ജൂതത്തെരുവ് കേരളത്തിലെ ഏറ്റവും പ്രശസ്തമായ പൈതൃക സ്മാരകങ്ങളാൽ ഒന്നാണ്. ഇത് കേരളത്തിന്റെ വാണിജ്യവും സംസ്കാരവും പ്രതിനിധീകരിക്കുന്ന ഒരു സ്ഥലമാണ്. മട്ടാഞ്ചേരിയിലെ പരദേശി synagogue ഉൾപ്പെടുന്ന സ്ഥലത്തെ പൈതൃക വിപണന കേന്ദ്രമാണിത്. ജൂത സ്ട്രീറ്റിലെ ആന്റിക് ഷോപ്പുകൾ വിവിധ നൂറ്റാണ്ടുകൾ പഴക്കമുള്ള വസ്തുക്കളിൽ താല്പര്യമുള്ളവർക്കായി ഒരു പ്രധാന ആകർഷണമാണ്. ചൈനീസ് പാത്രങ്ങൾ, പാട്ടുകൾ, വിശ്വാസ വസ്തുക്കൾ തുടങ്ങിയവ വിൽപ്പനയ്ക്ക് ഇവിടെ ലഭ്യമാണ്. വ്യത്യസ്ത സംസ്കാരങ്ങളുടെ സമന്വയം. 400 വർഷം പഴക്കമുള്ള പരദേശി സിനഗോഗും ജൂത സ്ട്രീറ്റും കേരളത്തിലെ മതസൗഹാർദ്ദത്തിന്റെ ഉദാഹരണമായി അറിയപ്പെടുന്നു. ജൂത സമൂഹം ഇവിടെ തങ്ങളുടെ ആചാരങ്ങളും സംസ്കാരങ്ങളും സംരക്ഷിച്ചുകൊണ്ടാണ് ജീവിക്കുന്നത്. ഇത് കേരളത്തിന്റെ സാംസ്കാരിക വൈവിധ്യത്തിന്റെ ഭാഗമാണ്. കേരളം സന്ദർശിക്കുന്ന ആഭ്യന്തര വിദേശ സഞ്ചാരികൾക്കും ചരിത്രത്തിലെയും പുരാതന വ്യാപാരത്തിന്റെയും ഭാഗമായി ഈ സ്ട്രീറ്റ് ഒരു പ്രധാന ആകർഷണം തന്നെ. പരദേശി synagogue കാണാൻ മാത്രമല്ല, ഇവിടെയുള്ള ആന്റിക് കടകളിലും സഞ്ചാരികൾക്ക് ഏറെ താല്പര്യമുണ്ട്. ജൂത സ്ട്രീറ്റിന് ഒരു മാനവിക അവശിഷ്ടം എന്ന നിലയിൽ ഏറെ പ്രാധാന്യമുണ്ട്. പഴയ കൊച്ചിയുടെ സവിശേഷതകൾ മനസ്സിലാക്കാൻ ഈ സ്ട്രീറ്റ് നിർണായകമാണ്. ഇത് കേരളത്തിന്റെ പുരാതന സമ്പന്ന ചരിത്രം കാണാൻ സഹായിക്കുന്നു. ഈ സ്ട്രീറ്റ് ഫോട്ടോഗ്രാഫികൾക്കും പ്രചാരണം നേടുന്ന സ്ഥലം തന്നെ. ഫോട്ടോഗ്രാഫർമാർക്കും സഞ്ചാരികൾക്കും പ്രിയപ്പെട്ടതാണ്. ഇവയെല്ലാം ജൂതത്തെരുവ് കേരള ടൂറിസ്റ്റിന്റെ പൈതൃക സംസ്കാര ആകർഷണങ്ങൾക്കിടയിൽ മുന്നിലേക്ക് കൊണ്ടുവരുന്നു. ഇതാണ് ജൂതത്തെരുവ്. ഇതാണ് കൊച്ചിയിലെ പ്രശസ്തമായ ജൂത സ്ട്രീറ്റിന്റെ സമ്പന്നമായ ചരിത്രം. ഇവിടെ ഒളിഞ്ഞുകിടക്കുന്ന പൈതൃകവും മനോഹാരിതയും ആരെയും ആകർഷിക്കും. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമന്റ് ചെയ്യൂ. നന്ദി.
Nation News Live. സത്യം, ചരിത്രം, വർത്തമാനം.